പഴമില്ലേ പഴമില്ലേ എന്ന് വിളിച്ച് പഴത്തിന്റെ തൊലി ഒന്ന് കറുത്താ ഞാൻ ഉൾപ്പെടെ ഒരെണ്ണത്തിന്റെ തൊണ്ടേ കൂടെ ഇറങ്ങൂല. ബ്രെഡാണെങ്കിൽ ജാമുമായിട്ട് പകുതി അങ്ങ് തീർന്നു, ബാക്കി ഒരു അഞ്ചാറെണ്ണം ഇരിപ്പുണ്ട്. ആദ്യത്തെ പരീക്ഷണം ആയതുകൊണ്ട് നാലഞ്ച് ബ്രെഡ് ഒരുമിച്ചൊന്നും എടുത്തില്ല, രണ്ടെണ്ണം വെച്ച് ഇഷ്ടപ്പെടുവാണെങ്കിൽ പിന്നെ ഉണ്ടാക്കാന്ന് വിചാരിച്ചു. അങ്ങനെ പഴമൊക്കെ വെച്ച് നന്നായിട്ട് പേസ്റ്റ് പരുവത്തിലാക്കി വേറൊരു ബ്രെഡൊക്കെ വെച്ച് സെറ്റ് ചെയ്തെടുത്തു. എൻ്റെ കയ്യിൽ നോൺ സ്റ്റിക്കിന്റെ വേറെ ഇളവാത്ത പാനൊന്നും ഇല്ലാത്തതുകൊണ്ട് ഞാൻ എൻ്റെ ദോശക്കല്ലിലാട്ടോ ഉണ്ടാക്കിയത്. അങ്ങനെ നെയ്യൊഴിച്ച് രണ്ട് സൈഡും മുറിച്ചെടുത്തിട്ട് പാലൊഴിച്ചു കൊടുത്തു. ഒരു സൈഡിൽ നിന്ന് അപ്പുറത്തെ സൈഡിലോട്ട് ഇളക്കാൻ പെട്ട പാട് ദൈവമേ എന്ന് വിളിച്ചിട്ട് ഞാൻ എങ്ങനെയൊക്കെ തിരിച്ചും മറിച്ചിട്ടു. അപ്പുറത്തെ സൈഡിലും ഞാനിങ്ങനെ മറിച്ചിടാൻ പോയപ്പോൾ കാത്തൂട്ടിയുടെ ഒരു വിളിയുണ്ടായിരുന്നു കേട്ടോ. പിന്നെ അവസാനം ഞാൻ കുറച്ച് തേനൊക്കെ ഒഴിച്ച് അതിനെ എങ്ങനെയൊക്കെയോ മറിച്ചെടുത്തപ്പോൾ ജസ്റ്റ് ഒന്ന് പൊട്ടിപ്പോയി. പക്ഷെ ടേസ്റ്റിന് ഒരു കുറവുമില്ല, നല്ല ടേസ്റ്റാണ്. പഴം ഇഷ്ടപ്പെടുന്ന ആൾക്കാർക്ക് ഉറപ്പായിട്ടും ഇഷ്ടപ്പെടും. ഇവിടെ രണ്ടുപേരും കഴിച്ചതിന് ശേഷം ഇവിടെ അടിയായി. അതുകൊണ്ട് പിന്നെ ഞാൻ ഒരെണ്ണവും കൂടെ എക്സ്ട്രാ ഉണ്ടാക്കി അടിയില്ലാതെ രണ്ടെണ്ണത്തിനും കൊടുത്ത് ഒപ്പിച്ചു.